നമുക്ക് കുറഞ്ഞ ചെലവിലൊന്ന് പൊന്മുടി വരെ പോയിട്ട് വരാം. അതും നമ്മളെ കെ എസ് ആർ ടി C ബസ്സിൽ. നമുക്ക് തമ്പാനൂരിൽ നിന്ന് പെർ ഹെഡ് സെവന്റി ഫൈവ് റുപ്പീസിന് പൊന്മുടി പോയി ഇറങ്ങാം. പിന്നെ അവിടെ പോയിട്ട് ഒരു ഫോർട്ടി റുപ്പീസ് എൻട്രി ഫീസ് ഉണ്ട്. ഏതായാലും വൺ സൈഡ് ഒരാൾക്ക് നൂറ്റി പതിനഞ്ച് രൂപയേ ആവുള്ളൂ. നല്ല കുറവല്ലേ? പിന്നെ അത് മാത്രമല്ല, കുറേ സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെയുള്ള ഈ K S R T C trip അത് അടിപൊളിയായിരുന്നു. പിന്നെ ഈ ബസ്സിന് കുറച്ച് ടൈമിംഗ് ഉണ്ട്. ഞാൻ ആ ടൈം ആൻഡ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ എവിടെ പോയാലും ഫുഡ് മുഖ്യം. ഞങ്ങൾ അവിടെ പോയി ഇറങ്ങിയിട്ട് നേരെ പോയി ഫുഡൊക്കെ കഴിച്ച് ഫ്രഷപ്പ് ആയിട്ടായിരുന്നു വന്നത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് കുറേ ഫുഡൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ ഏതായാലും അവിടെ ഉള്ള ഫുഡിനെ വാങ്ങി കഴിച്ചു. ഞങ്ങൾക്ക് ഭൂരിയും ബ്രെഡ് ഓംലെറ്റും ഒക്കെ ആയിരുന്നു കിട്ടിയത്. പിന്നെ വിശപ്പിന്റെ ആഹാരം അത്രേ നോക്കിയുള്ളൂ. ഫുഡും ഒക്കെ നല്ല അഫോർഡബിൾ ആയിരുന്നു. രാവിലെ ഏഴ് മണിക്ക് എണീറ്റിട്ടാണ് ഈ പൊന്മുടി പോണ പ്ലാൻ ഇട്ടത്. സംഭവം ഒമ്പത് മണിക്ക് മുന്നേ ഉള്ള ബസ്സിന് പോകണമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണിയായി. ഹും, അല്ലേ പിന്നെ എല്ലാ സമയത്താണ് ചെയ്യുന്നത്. പിന്നെ കഴക്കൂട്ടത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങ് തമ്പാനൂർ എത്തിയപ്പോഴത്തേക്ക് ഏതാണ്ട് പന്ത്രണ്ട് പത്തായി. ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞ് അപ്പോഴത്തേനും ഒരു ബസ് അങ്ങ് പോയി. പിന്നെ പന്ത്രണ്ട് അമ്പത്തഞ്ചിന് ബസ്സിൽ കയറി ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് പൊന്മുടി എത്തി. ക്ലൈമറ്റൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ലാസ്റ്റ് ബസ് ആറ് മണിക്കായിട്ട് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഇതുങ്ങളിലേക്ക് കൊണ്ട് കുറച്ച് നേരം ഇരിക്കുന്ന ആരോഗ്യത്തിന് നല്ലത്.